സ്വാമി ശരണം. ഭക്തലക്ഷങ്ങൾ കാണിക്കയായി അർപ്പിച്ച sabarimala യിലെ പൊന്ന് കിലോ കണക്കിന് അടിച്ചു മാറ്റിയ ആ വമ്പൻ സ്രാവുകൾ ഇനി CBIയുടെ വലയിലേക്കാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം sabarimala യിൽ നടന്ന ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ളയുടെ ചുരുൾ ഇനി അഴിയാൻ പോകുന്നു. കാലതാമസമില്ല. ഇത്രയും കാലം കേരള പോലീസ് ഒളിച്ചു കളിച്ച ഉന്നതരെ സംരക്ഷിക്കാൻ ശ്രമിച്ച കേസ് ഇനി ഡൽഹിയിൽ നിന്നുള്ള കരുത്തരായ CBI ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യും. പക്ഷേ എങ്ങനെയാണ് ഈ നിർണായക മാറ്റം സംഭവിച്ചത്? ആരാണ് ആ വമ്പൻ സ്രാവുകളെ കുടുക്കാനായി കേന്ദ്ര ഏജൻസിയെ സന്നിധാനത്തേക്ക് എത്തിച്ചത്? അതെ, അതിന് പിന്നിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ അതിശക്തമായ ഇടപെടൽ മാത്രമാണ്. ഭക്തരുടെ ആശങ്കകൾ വെറും വാക്കുകളിൽ ഒതുക്കാതെ കൃത്യമായ തെളിവുകളോടെ അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ പിണറായി സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും മുട്ടുകുത്തിച്ചിരിക്കുന്നത്. sabarimala യിലെ സ്വർണ്ണ കവചങ്ങളിലും വിഗ്രഹങ്ങളിലും കൈവച്ച ആ മാഫിയയുടെ അന്ത്യം കുറിക്കാൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ആ മാസ്റ്റർ പ്ലാൻ എന്തായിരുന്നു? ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കാരണം sabarimala യെ തകർക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി ഇവിടെ തുടങ്ങുകയാണ്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഏറെ നാളുകളായി ഉയരുന്നുണ്ടെങ്കിലും കേരള പോലീസ് അതൊക്കെ വെറും ഫയലുകളിൽ ഒതുക്കി തീർക്കുകയായിരുന്നു. അവരെ കുറ്റം പറയാനും പറ്റില്ല, ആഭ്യന്തരം ആരാണെന്നറിയാമല്ലോ. സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഈ കേസിലെ ഓരോ തെളിവും നശിപ്പിക്കാനായി ശ്രമിച്ചു. എന്നാൽ ഈ അനീതിക്കെതിരെ ഭക്തർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരാൾ മാത്രമേ മുന്നോട്ട് വന്നുള്ളൂ, രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം വെറുതെ ഒരു പ്രസ്താവന നടത്തി പിന്മാറാൻ തയ്യാറായിരുന്നില്ല. നമ്മുടെ പ്രതിപക്ഷത്തെ പോലെ. sabarimala യിലെ സ്വർണ്ണ കവചങ്ങൾ പണിയാൻ നൽകിയതിലും ദ്വാരപാലക ശില്പങ്ങൾ നിർമ്മിച്ചതിലും കോടിക്കണക്കിന് രൂപയുടെ സ്വർണം വെട്ടിച്ചു എന്ന ഗുരുതരമായ കണ്ടെത്തലുകൾ അദ്ദേഹം ഹൈക്കോടതിക്ക് മുൻപിലേക്ക് എത്തിച്ചു. കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യം ഒരു കാലത്തും പുറത്തു വരില്ലെന്നും പ്രതിപ്പട്ടികയിലുള്ള ഉന്നതർക്ക് സർക്കാരുമായി അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം കോടതിയിൽ വാദിച്ചു. ഈ കേസിന് അന്തർ സംസ്ഥാന ബന്ധങ്ങളുണ്ടെന്നും അതിനാൽ തന്നെ CBI തന്നെ വരണമെന്നുമുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. CBI തങ്ങൾ തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചതോടെ രാജീവ് ചന്ദ്രശേഖർ എന്ന രാഷ്ട്രീയക്കാരന്റെ ഇച്ഛാശക്തിക്ക് മുൻപിൽ LDF സർക്കാരിന്റെ പ്രതിരോധ കോട്ടകൾ തകർന്നിരിക്കുകയാണ്. ആരെയൊക്കെയാണ് CBI ലക്ഷ്യം വെക്കുന്നത്? ഈ കേസിലെ പേരുകൾ കേട്ടാൽ തീർച്ചയായും നമ്മൾ ഏവരും ഞെട്ടും. ദേവസ്വം ബോർഡ് മുൻ അംഗം ശങ്കർദാസ് ആണ് CBIയുടെ ലിസ്റ്റിലെ പ്രധാനി. ഒരു IPS ഉദ്യോഗസ്ഥന്റെ പിതാവ് കൂടിയായ ഇദ്ദേഹത്തെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ കേരള പോലീസ് മടിച്ചു നിന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഭരണം കയ്യിലുള്ളപ്പോൾ എന്തുമാകാമെന്ന് കരുതിയവർക്ക് രാജീവ് ചന്ദ്രശേഖർ വലിയൊരു തിരിച്ചടിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അടുത്തത് ചെന്നൈയിലെ സ്വർണ്ണ വ്യാപാരിയായ pankaj bhandariയാണ്. ഇദ്ദേഹത്തിന്റെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനമാണ് സന്നിധാനത്തെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയത്. സ്വർണം ഉരുക്കി മാറ്റിയതിലും തരം താഴ്ത്തിയതിലും ഇവർക്ക് പങ്കുണ്ട് എന്നാണ് ആരോപണം. ബെല്ലാരി സ്വദേശി govardhan നൽകിയ രഹസ്യമൊഴികൾ ഈ മാഫിയയുടെ വേരുകൾ എവിടെ വരെ നീളുന്നു എന്ന് വ്യക്തമാക്കുന്നു.
സന്നിധാനത്തെ പവിത്രമായ സ്വർണം കടത്തിക്കൊണ്ടുപോയി തമിഴ്നാട്ടിലും കർണാടകയിലുമായി വിറ്റഴിച്ച വലിയൊരു റാക്കറ്റാണ് ഇതിന് പിന്നിലുള്ളത്. ഈ അന്തർ സംസ്ഥാന കണ്ണി മുറിക്കാൻ കേരള പോലീസിന് കഴിയില്ലെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ CBI അന്വേഷണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നത്. വിശ്വാസികളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒന്നാണ് വിജയ് മല്യയുമായി ബന്ധപ്പെട്ട കണക്കുകളും. മദ്യരാജാവായിരുന്ന വിജയ് മല്യ തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾക്ക് നന്ദിയായി 32 കിലോ സ്വർണമാണ് sabarimala യ്ക്ക് സമർപ്പിച്ചത്. എന്നാൽ ഈ സ്വർണത്തിന്റെ കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ ഉള്ളതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. ഈ 32 കിലോ സ്വർണം എവിടെ പോയി? അത് ശരിക്കും ക്ഷേത്ര ആവശ്യങ്ങൾക്കായി തന്നെയാണോ ഉപയോഗിച്ചത്, അതോ ഉന്നതർ ചേർന്ന് അത് വീതം വെച്ചോ എന്നും ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങളാണ്. ഇതുപോലെ ഭക്തർ സമർപ്പിച്ച സ്വർണമാലകൾ രജിസ്റ്ററിൽ ചേർക്കാതെ മുക്കിയതായും പരാതിയുണ്ട്. ഇതിനെല്ലാം പിന്നിൽ ഒരു വൻ മാഫിയ തന്നെ സന്നിധാനത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടി ജനങ്ങളാണ് എന്നും sabarimala യിലേക്ക് എത്തുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്ന്. ഈ കണക്കുകൾ ചോദിക്കാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു നേതാവായി രാജീവ് ചന്ദ്രശേഖർ മാറുകയാണ്. അദ്ദേഹം ഈ വിഷയം ഡൽഹിയിലെ ഉന്നത തലങ്ങളിൽ എത്തിച്ചു. ഇതോടെയാണ് കേന്ദ്ര ഏജൻസിയായ ED ആദ്യം രംഗത്തെത്തിയത്. ഇപ്പോൾ CBI കൂടി എത്തുന്നതോടെ ഈ മാഫിയയുടെ ശ്വാസം മുട്ടുമെന്ന ഉറപ്പാണ്. CBI അന്വേഷണത്തിന് തയ്യാറാണെന്ന് അറിയിച്ചതോടെ പിണറായി സർക്കാർ വിയർക്കുകയാണ്. കാരണം ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനങ്ങൾ വഴി എത്തിയ പലരും ഈ കേസിൽ പ്രതികളാകാൻ സാധ്യതയുണ്ട്. ഇത്രയും കാലം പോലീസ് അന്വേഷിച്ചിട്ടും എന്തുകൊണ്ട് ഒരാളെ പോലും പിടികൂടിയില്ല എന്ന ചോദ്യത്തിന് സർക്കാർ മറുപടി പറയേണ്ടി വരും. അന്തർ സംസ്ഥാന സ്വർണ്ണ വ്യാപാരികളും പുരാവസ്തു തട്ടിപ്പ് സംഘങ്ങളും രാഷ്ട്രീയക്കാരും ചേർന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് സന്നിധാനത്തെ കൊള്ളയടിച്ചത് എന്ന് CBI കണ്ടെത്തിയാൽ അത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങൾ ഓരോന്നും ചെസ് ബോർഡിലെ കരുനീക്കങ്ങൾ പോലെ കൃത്യമായിരുന്നു. ലോക്കൽ പോലീസിനെ കൊണ്ട് ഒതുക്കി തീർക്കാമെന്ന് കരുതിയ ഇടത് സർക്കാരിന്റെ മോഹങ്ങൾ അദ്ദേഹം തകർത്ത് തരിപ്പണമാക്കി എന്ന് വേണം പറയാൻ. കേന്ദ്ര ഏജൻസി വരുമ്പോൾ തങ്ങളുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി പുറത്തു വരുമെന്ന ഭയത്താലാണ് ഇപ്പോൾ സർക്കാർ പതുങ്ങുന്നത്. sabarimala യെ തകർക്കാൻ ശ്രമിച്ചവർക്കുള്ള കാവ്യനീതിയാണ് ഇതെന്നും നമുക്ക് പറയാം. CBIയുടെ പ്രത്യേക സംഘം ഈ കേസ് ഏറ്റെടുക്കുമ്പോൾ അത് കേവലം ഒരു മോഷണ കേസായിരിക്കില്ല, മറിച്ച് ഒരു വലിയ കോൺസ്പിറസിയാണ് അവർ അന്വേഷിക്കുക. ആദ്യം തന്നെ നമുക്കിനി ഓരോ പോയിന്റ്സ് ആയി പറയാം. സ്വർണം ഉരുക്കി മാറ്റിയതിലെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കും. ദേവസ്വം ബോർഡിലെ കഴിഞ്ഞ 10 വർഷത്തെ സ്വർണ്ണ രജിസ്റ്ററുകൾ പരിശോധിക്കും. ചെന്നൈയിലെയും ബെല്ലാരിയിലെയും സ്വർണ്ണ ഇടപാടുകാരെ ചോദ്യം ചെയ്യും. ഇനി രാഷ്ട്രീയ നേതാക്കളിലേക്ക് എത്തിയ പണത്തിന്റെ ഉറവിടം കണ്ടെത്താനായി EDയുമായി ചേർന്ന് പ്രവർത്തിക്കും. ഇത് വെറുമൊരു അന്വേഷണമല്ല, മറിച്ച് sabarimala യെ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പോരാട്ടമാണ്. രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി വെച്ച ഈ പോരാട്ടം അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇനി ആർക്കും രക്ഷപ്പെടാനാകില്ല. IPS ഉദ്യോഗസ്ഥന്റെ സ്വാധീനമോ സർക്കാരിന്റെ സംരക്ഷണമോ CBIയുടെ മുൻപിൽ ഏശില്ല എന്ന് പറയാം.
രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ കാണിച്ച താല്പര്യം കേവലം രാഷ്ട്രീയ പ്രേരിതമല്ല. ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഈ നീക്കം സമാനതകളില്ലാത്തതാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്വാധീനവും തന്റെ വ്യക്തിപരമായ താല്പര്യവും ഉപയോഗിച്ച് sabarimala യിലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു എന്ന് വേണം പറയാൻ. ഈ കേസ് CBI ഏറ്റെടുക്കുന്നതോടെ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന് വലിയൊരു ആശ്വാസമാണ്. ഈ കേസ് CBI ഏറ്റെടുക്കുന്നതോടെ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന് വലിയൊരു ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. വിശ്വാസത്തെയും ആചാരങ്ങളെയും സംരക്ഷിക്കാൻ വാക്കുകൾ കൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് പോരാടേണ്ടതെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. നിയമത്തിന്റെ വഴികളിലൂടെ അദ്ദേഹം നടത്തിയ ഓരോ നീക്കവും ഇപ്പോൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ വലിയൊരു രാഷ്ട്രീയ വിജയവും കൂടിയാണ്. സന്നിധാനത്ത് കണ്ണു നട്ടു നിൽക്കുന്ന ആ തട്ടിപ്പുകാരെ പൂട്ടാൻ അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങി എന്നത് ഭക്തർക്ക് വലിയ ആത്മവിശ്വാസവും നൽകുന്നുണ്ട്. sabarimala യിൽ ഇനി നടക്കാൻ പോകുന്നത് ശുദ്ധീകരണമാണ്. ഭക്തരുടെ കണ്ണീരും പ്രാർത്ഥനയും കലർന്ന ആ സന്നിധാനത്തെ കച്ചവട കേന്ദ്രമാക്കിയവർ അഴിക്കുള്ളിലാകുന്ന ദിനങ്ങൾ ഇനി വിദൂരമല്ല, അടുത്തെത്തിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ശക്തമായ ഇടപെടലിലൂടെ CBI സന്നിധാനത്തേക്ക് എത്തുമ്പോൾ പതറി നിൽക്കുന്നത് കേരളത്തിലെ ഭരണകൂടമാണ്. ഇനി ഒളിച്ചോടാനായി ആർക്കും കഴിയില്ല. സ്വർണ്ണക്കൊള്ളയുടെ ഓരോ അധ്യായവും ഇനി പുറം ലോകമറിയും. sabarimala യിലെ ഈ വമ്പൻ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നിർണായക നീക്കത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ദശലക്ഷക്കണക്കിന് ഭക്തരിലേക്ക് എത്തിക്കാനായി പരമാവധി ഷെയർ ചെയ്യുക. sabarimala യുടെ പവിത്രത കാക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എന്തായാലും മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.